മേഘാലയ ചീഫ് സെക്രട്ടറിയായി നിയമിതനായ കണ്ണൂർ സിറ്റി സ്വദേശി ഡോക്ടർ ഷക്കീൽ പി അഹമ്മദിന് കണ്ണൂർ സിറ്റി ഖിദ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്വീകരണം നൽകി. കണ്ണൂർ താവക്കര മലബാർ റെസിഡൻസിയിൽ നടന്ന ചടങ്ങ് കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അമീർ അഹമ്മദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രമുഖ മാധ്യമ പ്രവർത്തകൻ വെങ്കിടേഷ് രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഖലീൽ ചൊവ്വ, BK Fasal, KM Sabira, BP Ashiq തുടങ്ങിയവർ സംസാരിച്ചു.
എൻ്റെ മനസ്സിൽ തോന്നിയത് പറയാം. ഇത് മുഖ്യ പ്രഭാഷണമായിട്ടൊന്നും കണക്കാ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. മുഖ്യ പ്രഭാഷണമൊക്കെ വെച്ച് നിങ്ങൾ വളരെ ഗൗരവമായിട്ടൊക്കെ വിചാരിക്കുക. അങ്ങനെ ഗൗരവമായിട്ട് വിചാരിക്കാനേ പാടില്ല. പിന്നെ ഞാൻ ചില കാര്യങ്ങൾ അടിവരയിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഞാനും ഷക്കീലുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിപരമായ കാര്യങ്ങളാണ്. പിന്നെ ഞങ്ങൾ പല മേഖലകളിലും സാമൂഹികമായി സർക്കാരിൻ്റെ തലത്തിലൊക്കെയുള്ള ഇടപഴകലുകൾ ഉണ്ടായിട്ടുണ്ട്.
ഡോക്ടർ ഷക്കീൽ പി അഹമ്മദ് സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മറുപടി പ്രസംഗം നടത്തി.
ഇപ്പോൾ കർണാടകയിലെ അത്തീഖ് സാറും ഇപ്പോഴത്തെ നീതി ആയോഗിന്റെ സെക്രട്ടറിയായ സുബ്ബറാവു അല്ല, സുബ്ബുന്നാ വിളിക്കുന്നത്. രണ്ടാളാണ് സ്ക്രീനിങ് ഓഫീസേഴ്സ് ഇനീഷ്യൽ. ഇപ്പൊ എനിക്ക് അത്തീഖ് സാറിന്റെ ഫോൺ വന്നു, "Shakeel, you been shortlisted for PMO's appointment among the other 180 Indian officers. You should come for the interview." അപ്പോൾ ഉപ്പക്ക് സുഖമില്ലാത്തപ്പോൾ ഞാൻ വിളിച്ചു നോക്കി പറഞ്ഞു, ഉപ്പ എന്നോട്, "നീ പോയിട്ട്, ഇതിപ്പോ ഇപ്പം കിട്ടുന്ന സാധനമല്ല, നീ പോയിക്കോ, ഇന്റർവ്യൂ പോയിക്കോ, പോയിട്ട് വന്നാൽ മതി." ഞാൻ ഇന്റർവ്യൂവിന് പോയി. ഭാഗ്യത്തിന് first round, second round, third round ഞാൻ ക്ലിയർ ചെയ്തു. നാലാമത്തെ റൗണ്ട് റിസൾട്ട് വന്നു. അപ്പോഴേക്ക് ഉപ്പ അഡ്മിറ്റ് ആയി. അപ്പൊ എന്നോട് ഉപ്പ വിളിച്ചു പറഞ്ഞു, "എടാ, ഇനിയിപ്പോ കിട്ടിയാലും കിട്ടിയില്ലെങ്കിൽ റിസൾട്ട് വന്നല്ലേ, നീ കിട്ടിയല്ലോ, നീ ഇങ്ങോട്ട് പോര്." എനിക്ക് എന്തോ ഉപ്പന്റെ പറച്ചിൽ തോന്നി എന്തോ ഒരു പോരായ്മയുണ്ട്. അപ്പൊ എന്നോട്, നീ ഒരു കാര്യം ചെയ്യ്. പിന്നെ എന്റെ ബാക്കിയുള്ള ഷബുവിനോടും കൂടെ വരാൻ പറഞ്ഞു ദുബായിൽ. ഞാൻ തിരിച്ചു വന്നു. ഉപ്പ പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല അധികം സമയമുണ്ട്, മുച്ചു ഓർമ്മ ഉണ്ടാവും ചിലപ്പോൾ. പക്ഷെ ഇപ്പൊ പറഞ്ഞ വെച്ചാല് ഞാൻ ഒരു കാര്യം റുപ്യ പിന്നെ ഷെരീഫ് യാത്ര വെച്ചാൽ നിങ്ങളിവിടെ പിന്നെ സൈബുവിന്റെ വ്യാപാരം സൈബ് കൊണ്ടു കൊടുക്കണം. പണ്ട് ഞാൻ ഇതൊക്കെ കടമായിട്ട് എത്ര പ്രാവശ്യം തിരിച്ചു കൊടുത്തിട്ട് മുമ്പിൽ വാങ്ങിക്കുന്നില്ല. നമ്മ കാരണം കെട്ടിയോടെ കാരണവരായതുകൊണ്ട് അത് ഞാൻ അക്കായിട്ട് തിരിച്ചു വെച്ചാണ്. ബാക്കി 7,000 റുപ്യ എൻ്റെ കബറടക്കാനുള്ള പൈസയാണ്. ഇത് രണ്ടും വെച്ചിട്ട് ഉപ്പ പോയി. ഞാൻ പറഞ്ഞു വന്നത് ജീവിക്കും. അപ്പം എൻ്റെ ഉപ്പാപ്പ കടപ്പുറത്ത് കമാൽ ടിക്ക എന്ന് പറഞ്ഞാൽ കടപ്പുറത്തെ സാധാരണക്കാർക്ക് ആദ്യമായിട്ട് അക്ഷരാഭ്യാസം പഠിപ്പിച്ചു കൊടുത്താണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.